ബഹുമാന്യരെ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു ചരിത്ര മുഹൂർത്തമാണിത്. ഈ ട്വിൻ ടവറിൻ്റെ സവിശേഷതകളിവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. അതിൻ്റെ മാർക്കറ്റിങ്ങിൻ്റെ ഉത്തരവാദിത്വവും അദ്ദേഹം തന്നെയാണ് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. അപ്പോൾ വളരെ വേഗം തന്നെ ഈ രണ്ട് ടവറുകളും നിറയാനാണ് സാധ്യത. നമ്മുടെ ഒരു കരുത്ത് ഇവിടെ പറഞ്ഞ പോലെ അദ്ദേഹം വിശദീകരിച്ചു. പൊതുവെ നല്ല രീതിയിൽ എല്ലാവരും യോജിച്ച് നിൽക്കുന്നു. നമ്മുടെ ചെറുപ്പമാണ് ഏറ്റവും നല്ല കരുത്ത്. Vishal Goyal is here, I B M. I B എമ്മിൻ്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞ് സി എം പറഞ്ഞനുസരിച്ച് ഞാൻ അവരായിട്ട് ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നു എംപ്ലോയീസായി. അന്ന് അവർ പ്രോമിസ് ചെയ്തത് നൂറ് പേർ ഒരു വർഷം കഴിഞ്ഞ്, അത് കഴിഞ്ഞ് ഫസ്റ്റ് ആനിവേഴ്സറിക്ക് ഞാൻ വീണ്ടും ഞാൻ അവിടെ പോയിരുന്നു. അപ്പോൾ they had already recruited one thousand five hundred youth. അപ്പം ചോദിച്ചല്ല, നിങ്ങൾ നൂറ് പറഞ്ഞപ്പോൾ ആയിരത്തഞ്ഞൂറായല്ലോ. അപ്പം അതിനന്ന് പറഞ്ഞ മറുപടി, ഈ മലയാളി ചെറുപ്പക്കാരാണ്. ഒരു വർഷത്തിനുള്ളിൽ രണ്ട് സക്സസ്ഫുൾ പ്രൊഡക്റ്റ് അവർ ടൂൾ അവർ പ്രൊഡ്യൂസ് ചെയ്തു. ഒന്ന് ഫേസ്ബുക്കും വാങ്ങി, മറ്റൊന്ന് ഡെൽറ്റ എയർലൈനും വാങ്ങി. അതിനുശേഷമാണ് first innovation centre on Gen A I I B M ഇവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തു. അപ്പോൾ ആ പൊട്ടൻഷ്യൽ നന്നായി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് കേരളത്തിലെ ഈ സാധ്യത.